നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങളാണ് അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ പരസ്പരം വിവാഹം കഴിച്ചാലുള്ള ഫലങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അസുരഗണത്തിൽപ്പെട്ടവർ പരസ്പരം വിവാഹം കഴിച്ചാൽ എന്നും കലഹങ്ങളും പിണക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും എന്ന് ചിന്തിക്കുന്നവർ ഉണ്ട്. എന്നാൽ അങ്ങനെയല്ല. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രം നക്ഷത്രങ്ങൾ തമ്മിൽ ഗണപ്പൊരുത്തം ഉത്തമമാണ്. എന്നാൽ ചില അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചേരാറും ഇല്ല. അത് വഴിയെ പറയുന്നുണ്ട്. നമുക്കാദ്യം ഈ അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ പരസ്പരം വിവാഹം കഴിച്ചാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അഗാധമായി സ്നേഹിക്കുന്ന ദമ്പതികൾ ആയിരിക്കും ഇവർ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒത്തൊരുമയോടുകൂടി ജീവിതം കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. അധിക നാൾ പരസ്പരം കാണാതെ ഇരിക്കാനോ കേൾക്കാതെ ഇരിക്കാനോ ഈ ദമ്പതികൾക്ക് സാധിക്കില്ല. ഒരു വൈകാരികമായിട്ടുള്ള ആത്മബന്ധം തന്നെ ഇവർ തമ്മിൽ ഉണ്ടാകാറുണ്ട്. ഒരാൾക്ക് പ്രതിസന്ധി വരുമ്പോൾ മറ്റേയാൾക്ക് താങ്ങായും തണലായിട്ടുമൊക്കെ മാറാൻ സാധിക്കും. ഇല്ലായ്മയിൽ പോലും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നവരാണ് അസുരഗണത്തിൽപ്പെട്ട ദമ്പതികൾ. പ്രയാസങ്ങളെ കഠിന പ്രയത്നം കൊണ്ട് അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കും. ഏത് ആപത്തിലും പങ്കാളി കൂടെ ഉണ്ടാകും എന്ന തോന്നൽ ഇവരെ ധൈര്യശാലികളാക്കി മാറ്റും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഭിന്നതകളുമൊക്കെ ഇവരുടെ ഇടയിൽ ധാരാളമായി ഉണ്ടാകുക തന്നെ ചെയ്യും. കലഹങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടുപേരും കട്ടയ്ക്ക് തന്നെ നിന്ന് പോരടിക്കും. വാശിയും വൈരാഗ്യവുമൊക്കെ രണ്ടാൾക്കും ഒരുപോലെ തന്നെ ഉണ്ടായിരിക്കും. അതൊരുപോലെ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. തോറ്റുകൊടുക്കാൻ രണ്ടാളും മടിക്കും. പക്ഷേ ഉള്ളിലെ സ്നേഹം കാരണം അതൊക്കെ പെട്ടെന്ന് മറന്ന് ഒന്നാകാനും സാധിക്കും. നല്ല കലഹിച്ചിരിക്കുന്നത് കാണാം, കുറച്ചു നേരം കഴിഞ്ഞ് വളരെ സ്നേഹത്തോടുകൂടി ഇരിക്കുന്നതും കാണാം. അതാണ് അസുരഗണത്തിൽപ്പെട്ട ദമ്പതികൾ. ദീർഘനാൾ പിണങ്ങിയിരിക്കാനോ മിണ്ടാണ്ടിരിക്കാനോ ഒന്നും ഇവർക്ക് കഴിയാറില്ല. എന്തെങ്കിലും കാരണവശാൽ ഇവർ വേർപിരിഞ്ഞു പോയാൽ പോലും ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴുള്ള ഓർമ്മകൾ വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ നിരവധി പരിവർത്തനങ്ങളിലൂടെയാണ് കടന്നു പോകാറ്. ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നവരാണ്.
ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനവധി നേരിട്ടു എന്നിരിക്കും. തൊഴിൽപരമോ ആരോഗ്യപരമോ ആയിട്ടുള്ള പ്രയാസങ്ങൾ കാരണം ക്ലേശിച്ചു എന്നിരിക്കും. എന്നാൽ ആ പ്രയാസങ്ങളെയൊക്കെ അതിജീവിച്ച് ജീവിതത്തിൽ പുരോഗതി നേടാനും ഇവർക്ക് സാധിക്കും. പ്രതിസന്ധികളിൽ തകർന്നു പോകില്ല. പ്രതിസന്ധികളെ ഒരു പാഠമാക്കി ജീവിതത്തിൽ മുന്നേറാൻ ഇവർക്ക് സാധിക്കും. ആ പ്രതിസന്ധികളാണ്, ആ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ദിനങ്ങളാണ് എന്തും നേരിടാൻ തയ്യാറുള്ള ദമ്പതികളാക്കി ഇവരെ മാറ്റുന്നത്. സ്ഥിരമായിട്ടുള്ള ഉയർച്ചയോ താഴ്ചയോ അസുരഗണത്തിൽ ജനിച്ചവർ ചേർന്നുണ്ടാകുന്ന കുടുംബങ്ങളിൽ കാണാറില്ല. ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി ഒരേ മനസ്സോടുകൂടി ഇവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏത് ലക്ഷ്യവും നിസ്സാരമായി തന്നെ ഏത് ലക്ഷ്യത്തിലും എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കും. ഒരേ മനസ്സോടുകൂടി ഇവർ പ്രവർത്തിക്കുന്ന അവസ്ഥകളിൽ, സാഹചര്യങ്ങളിൽ ചുറ്റുമുള്ളവർ മൊത്തം ഒറ്റപ്പെടുത്തിയാലും അതിനെ ഒന്നും വകവയ്ക്കാതെ മുന്നോട്ട് കുതിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. മറ്റൊരു പ്രത്യേകത, പല കാരണങ്ങളാലും ഇവർ ചേരുന്ന കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് കഴിയുന്നത് കാണാം. ഒന്നുകിൽ തൊഴിൽ കാരണമായി സ്വന്തം കുടുംബത്തെയും ബന്ധുജനങ്ങളെയുമൊക്കെ വിട്ട് അകന്ന് ദൂരെ കഴിയേണ്ട സാഹചര്യം വരാം. അല്ലെങ്കിൽ സ്വജനങ്ങളുമായി എന്തെങ്കിലും കലഹങ്ങളോ ഭിന്നതകളോ ഒക്കെ ഉണ്ടായി അകന്നു കഴിയേണ്ട സ്ഥിതിവിശേഷമുണ്ടാകാം. സ്വന്തക്കാരുടെ സഹായ സഹകരണങ്ങൾ കുറഞ്ഞിരിക്കുക എന്ന സ്ഥിതി പല അസുരഗണത്തിൽപ്പെട്ട ദമ്പതികളുടെ ഇടയിലും കാണാറുണ്ട്. പലപ്പോഴും ഇവർക്ക് ഇവർ തന്നെയായിരിക്കും തുണയായിട്ട് ഉണ്ടാകുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സ്വജനങ്ങളെക്കാളും ബന്ധുക്കളെക്കാളുമൊക്കെ ഇവർക്ക് ജീവിതത്തിൽ ഉപകാരികളായി സുഹൃത്തുക്കളായി വരുന്നത് അന്യ ആൾക്കാരായിരിക്കും, കുടുംബത്തിൽ നിന്നല്ലാതെയുള്ള ആൾക്കാരായിരിക്കും. കുടുംബക്കാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളിലും കലഹങ്ങളിലുമൊക്കെ ഇവർ അതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നവരാണ് ഈ അസുരഗണത്തിൽപ്പെട്ട ഭൂരിഭാഗം ദമ്പതികൾ. പങ്കാളിയുടെ കാര്യത്തിൽ ഇത്തിരി പൊസസീവായിട്ടുള്ള ആൾക്കാരാണ് അധികവും. പങ്കാളി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഏറെ അടുത്ത് ഇടപെടുന്നത് ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കണം എന്നില്ല. എപ്പോഴും തന്നെ മാത്രം സ്നേഹിച്ച് തൻ്റെ അരികിൽ വേണം എന്ന ചിന്ത പലപ്പോഴും പ്രയാസങ്ങളെയും ഉണ്ടാക്കി എന്നിരിക്കും. തനിക്ക് പങ്കാളിയിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹവും പരിഗണനയും ഒരണു പോലും കുറയരുത് എന്ന വാശി ഉള്ളവരാണ്. താൻ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ പങ്കാളി പ്രവർത്തിക്കണം, പെരുമാറണം എന്നൊക്കെയുള്ള ചിന്ത ജീവിതത്തെ സംഘർഷഭരിതമാക്കി മാറ്റി എന്നിരിക്കും.
താൻ കൊടുക്കുന്ന സ്നേഹം തിരികെ കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഇവർ സകല കൺട്രോളും വിട്ട് പെരുമാറി എന്നും ഇരിക്കും. അസുരഗണത്തിൽ പെട്ടവർ ആയതുകൊണ്ട് തന്നെ തൻ്റെ ഇഷ്ടങ്ങൾ പങ്കാളിയെ കൊണ്ട് നിർബന്ധപൂർവം ചെയ്തെടുക്കാൻ ശ്രമി ശ്രമിക്കുന്നവർ ആണ്. പങ്കാളിയെ അനുസരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് പലപ്പോഴും സംഘർഷങ്ങൾക്ക് കാരണമായി എന്നും വരാം. അസുരഗണത്തിൽപ്പെടുന്ന ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ വളരെ സെൽഫിഷും പങ്കാളിക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരായിട്ടും കാണാറുണ്ട്. അത്തരക്കാരുടെ കൂടെയുള്ള ജീവിതം വളരെ ക്ലേശകരമാണ്. എന്നിട്ടും അതിനെയൊക്കെ സഹിച്ച് ക്ഷമിച്ച് ജീവിക്കുന്നവർ ധാരാളമായി നമ്മുടെ ഇടയിൽ ഉണ്ട്. അസുരഗണത്തിൽ പെട്ട നക്ഷത്രത്തിൽ ചേർന്നുള്ളവർ നയിക്കുന്ന കുടുംബങ്ങളിൽ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകാറുണ്ട്. ഇവർക്ക് ഭൂമി, വീട്, വാഹനം എന്നിവയൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. സന്താനത്തിൻ്റെ കാര്യത്തിൽ ഇവർക്കൊരൽപ്പം ഉത്കണ്ഠ കൂടിയിരിക്കും. സന്താനങ്ങളെ അമിതമായിട്ട് തന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. സന്താനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാതെ തങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ അവരെ വളർത്തിയെടുക്കാനാണ് ഇവർ പലപ്പോഴും ശ്രമിക്കാറ്. അത് ഭാവിയിൽ സന്താനങ്ങളുമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. സന്താനങ്ങളോടായാലും ശരി, പങ്കാളികൾ പരസ്പരമായാലും ശരി, വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സ്നേഹമാണ് ഇവർ പ്രകടിപ്പിക്കാറ്. അതുകൊണ്ട് തന്നെ സന്താനം എത്ര വലുതായാലും അവർ തങ്ങളുടെ കൺമുന്നിൽ തന്നെ വേണം എന്ന് ആശിക്കുന്നവരാണ്. ഒരു ഘട്ടത്തിൽ സന്താനവുമായി ഒരകൽച്ച ഉണ്ടായി എന്നും വരാം. സമൂഹത്തിലുള്ള നിലയ്ക്കും വിലയ്ക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഇവർ. ഏത് കഷ്ടപ്പാടിലും അഭിമാനത്തോടുകൂടി ആരെയും ആശ്രയിക്കാതെ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനാണ് ഈ ദമ്പതികൾക്ക് ഇഷ്ടം. ഉള്ളതുകൊണ്ട് ഓണം പോലെ അങ്ങ് ജീവിക്കുക എന്നതായിരിക്കും ഇവരുടെ പോളിസി. ഉള്ള കാലത്തും ഇല്ലാത്ത കാലത്തും സ്വന്തം നിലവിട്ട് പെരുമാറാത്തവർ ആണിവർ. അസുരഗണത്തിൽപ്പെട്ട എല്ലാ നക്ഷത്രങ്ങൾ തമ്മിലും ഞാൻ ഈ പറഞ്ഞ പൊരുത്തം ഉണ്ടാകില്ല. അതിൽ ചില എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. കാർത്തികയും വിശാഖവും ആയില്യവും മൂലവും ചിത്തിരയും അവിട്ടവും എന്നിവ ചേരാത്ത നാളുകളാണ്, വേദിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഈ നാളുകളിൽ ജനിച്ചവർ പരസ്പരം ചേർന്ന് കഴിഞ്ഞാൽ എന്നും അഭിപ്രായ ഭിന്നതകളും കലഹങ്ങളും പിണക്കങ്ങളും ഭിന്നതയും ഒക്കെ ആയിരിക്കും. ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത പക്ഷം സന്താന ദുഃഖമോ സന്താനം കാരണമുള്ള പ്രയാസമോ സാമ്പത്തികമോ തൊഴിൽപരമോ ആരോഗ്യപരമോ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പങ്കാളിയുടെ വിയോഗം കാരണമുള്ള ദുഃഖമോ ഒക്കെ അനുഭവിക്കേണ്ടതായി വരാം.
പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനാകാതെ വരുമ്പോൾ ഈ ദമ്പതികൾ വിവാഹമോചനത്തിൽ എത്തി എന്നും വരാം. അതുപോലെ കാർത്തികയിൽ ജനിച്ച സ്ത്രീക്ക് ആയില്യത്തിൽ ജനിച്ച പുരുഷനും മകത്തിൽ ജനിച്ച സ്ത്രീക്ക് ചിത്തിരം ചിത്തിര വിശാഖം നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനും ചിത്തിരയിൽ ജനിച്ച സ്ത്രീക്ക് വിശാഖം തൃക്കേട്ട അവിട്ടം നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷനും വിശാഖത്തിൽ ജനിച്ച സ്ത്രീക്ക് തൃക്കേട്ടയിൽ ജനിച്ച പുരുഷനും തൃക്കേട്ടയിൽ ജനിച്ച സ്ത്രീക്ക് ചതയത്തിൽ ജനിച്ച പുരുഷനും ചേരില്ല. അങ്ങനെയുള്ളവർ ചേർന്ന് കഴിഞ്ഞാലും ദാമ്പത്യം സന്തോഷകരം ആകണം എന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രയാസങ്ങൾ ദാമ്പത്യത്തിൽ അനുഭവിച്ചു എന്നും വരാം. അതുപോലെ തന്നെ അസുരഗണത്തിൽപ്പെട്ട ചില നക്ഷത്രങ്ങൾ പരസ്പരം ചേരില്ല. തൃക്കേട്ടയും തൃക്കേട്ടയും ചേരില്ല, മൂലവും മൂലവും ചേരില്ല, അവിട്ടവും അവിട്ടവും ചേരില്ല, ആയില്യവും ആയില്യവും ചേരില്ല, മകവും മകവും ചേരില്ല, ചതയവും ചതയവും ചേരില്ല, ചിത്തിരയും ചിത്തിരയും പരസ്പരം വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങൾ അല്ല. അങ്ങനെയുള്ളവർ ചേർന്ന് കഴിഞ്ഞാലും എന്നും അഭിപ്രായ ഭിന്നതകളും കലഹങ്ങളും സംഘർഷാവസ്ഥകളും കുടുംബത്തിൽ പുരോഗതിക്കുറവും അല്ലാത്തപക്ഷം കുടുംബത്തിൽ സന്താന സംബന്ധമായ ദുഃഖമോ സാമ്പത്തിക തൊഴിൽപരമായിട്ടുള്ള പ്രയാസങ്ങളെയോ ഒക്കെ അനുഭവിച്ചു എന്ന് വരാം. അപ്പോൾ അസുരഗണത്തിൽ ജനിച്ചവർ പരസ്പരം വിവാഹം കഴിച്ചാൽ അവരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോ ചർച്ച ചെയ്തത്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.